ഞാറക്കൽ കോസ്മോപൊളിറ്റൻ റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാമത് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. ഞാറക്കൽ SKVALP school ഹാളിൽ വെച്ച് നടന്ന പരിപാടി Apex Council General Secretary K K Raghuraj ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ അത്യാവശ്യമാണ്. മനുഷ്യന് ഒരു സമൂഹ ജീവി എന്നുള്ള രീതിയിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്നിരിക്കാൻ ഉള്ള ആവശ്യകത വളരെ അത്യാവശ്യമാണ്. കാരണം യാന്ത്രികമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര സുഖകരമായ ഏർപ്പാടല്ല. അതിനപ്പുറത്തേക്ക് നമ്മുടെ പരിസരത്തുള്ള, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അവരെല്ലാവരും കൂടി ചേർന്ന് ഒത്തൊരുമയോടുകൂടി വർഷങ്ങളിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഒത്തൊരുമിച്ച് ചേരാനുള്ള ഒരു അവസരമാണ് വിവിധ സാമൂഹ്യ പ്രസ്ഥാനങ്ങളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. അതിൽ ഈ അടുത്ത കാലത്ത് ലഭ്യമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് റെസിഡൻസ് അസോസിയേഷൻ. അത് തീർച്ചയായിട്ടും മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നവുമാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എല്ലാ പ്രസ്ഥാനങ്ങളും ഉണ്ട്. അത് പ്രത്യയശാസ്ത്രപരമായ രീതിയിലുള്ള പ്രസ്ഥാനങ്ങളുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, ജാതി പ്രസ്ഥാനങ്ങളുണ്ട്, സാമുദായിക പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രസ്ഥാനങ്ങളുണ്ട്, മറ്റിതര പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒട്ടനവധി സംഘടനകളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയും. പക്ഷെ മറ്റ് സംഘടനകളിൽ വിഭിന്നമായിട്ട് നമുക്ക് ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഈ കാലത്ത് ഏറി വരുന്ന ജാതി മത ബോധത്തെ തച്ചുടച്ച് കളയാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് റെസിഡൻസ് അസോസിയേഷനായിട്ടുള്ളത്.
അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീദേവി ബൈജു അധ്യക്ഷത വഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അസോസിയേഷനിലെ മുതിർന്ന അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. Vice president Joseph Kaniyapuram, secretary P K Siddharthan, joint secretary Kailasan, ഖജാൻജി പുരുഷോത്തമൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.